എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ സ്ഥാനമൊഴിയുമ്പോൾ കോളനി എന്ന പേര് മാറ്റാൻ എടുത്ത തീരുമാനം സ്വാഗതാർഹമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. എന്നാൽ അത്തരം ഇടങ്ങളിൽ താമസിക്കുന്നവരുടെ സമഗ്ര വികസനത്തിന് വേണ്ട പദ്ധതികൾ തയ്യാറാക്കാനും നടപ്പിലാക്കാനും സർക്കാർ ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുതുതല ഗ്രാമപഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി നിർമ്മിക്കുന്ന അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുതുതല പഞ്ചായത്തിലെ കർത്തനാത്തൊടി അയ്യൂബ് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നാല് കുടുംബങ്ങൾക്ക് സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ വെൽഫെയർ ഹോം പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്. ഈ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രകാശ് ചീതപ്പുറത്തിന്റെ ഷീറ്റിട്ട വീടിന് പകരം നിർമ്മിക്കുന്ന വീട് ഉൾപ്പെടെയാണ് അഞ്ച് വെൽഫെയർ ഹോമുകൾ നിർമ്മിക്കുന്നത്. വീടുകളുടെ ശിലാസ്ഥാപനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിച്ചു. ഭൂപരിഷ്കരണത്തിലൂടെ സൃഷ്ടിച്ചെടുത്തവയാണ് ജാതി കോളനികളെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരം ഇടങ്ങളിൽ വിവേചനം അനുഭവിച്ചു കഴിയുന്ന മനുഷ്യരെ സൃഷ്ടിച്ചത് മാറി മാറി വന്ന സർക്കാരുകളാണെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കുറ്റപ്പെടുത്തി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ അവറുകൾ മന്ത്രിസ്ഥാനം ഒഴിയുമ്പോൾ കോളനികൾ എന്നിനി പറയേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചു. വെൽഫെയർ പാർട്ടി ആ അഭിപ്രായത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതേസമയം നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, പേര് മാറ്റിയത് കൊണ്ട് മാത്രം തീരുന്നതല്ല ഇവിടുത്തെ സാധാരണക്കാരായ ഈ മനുഷ്യരുടെ ദുരിതങ്ങളെന്ന് കേരളത്തിലെ ഗവൺമെന്റ് മനസ്സിലാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ മുപ്പത്തിയാറായിരത്തോളം വരുന്ന ദളിത് ആദിവാസി കോളനികൾ, മത്സ്യത്തൊഴിലാളികളുടെ കോളനികൾ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഭൂപരിഷ്കരണത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഭൂപരിഷ്കരണം എന്ന പേരിൽ കൊട്ടിഘോഷിച്ച് കേരളത്തിൽ നടന്നത് ഏറ്റവും പാവപ്പെട്ട മനുഷ്യരെ ജാതി കോളനിയിലേക്ക് ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് ഗവൺമെന്റുകളിൽ നിന്നുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കോളനികളിൽ എല്ലാ നിലയിലും വിവേചനം അനുഭവിച്ച് കഴിഞ്ഞുകൂടുന്ന മനുഷ്യരെ സൃഷ്ടിച്ചത് മാറി മാറി കേരളം ഭരിച്ച ഗവൺമെന്റുകളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരുതരം വിവേചനം അനുഭവിച്ചുകൊണ്ടാണ് ഈ കോളനികളിൽ സാധാരണക്കാരായ മനുഷ്യർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
പേര് മാത്രം മാറ്റിയാൽ പോരാ, ഇത്തരം ഇടങ്ങളിൽ താമസിക്കുന്നവരുടെ സമഗ്ര വികസനത്തിന് വേണ്ട പദ്ധതികൾ തയ്യാറാക്കാനും നടപ്പിലാക്കാനും സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദിവാസി, ദളിത്, പിന്നോക്ക വിഭാഗങ്ങൾക്ക് സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ വകമാറ്റി ചിലവഴിക്കുകയാണെന്നും റസാഖ് പാലേരി കുറ്റപ്പെടുത്തി.
അവർക്ക് കുടിവെള്ള സൗകര്യമില്ല, വിദ്യാഭ്യാസ സൗകര്യമില്ല. പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയാൽ മൃതദേഹം എവിടെയാണ് അടക്കം ചെയ്യേണ്ടത് എന്നറിയാതെ ഇന്നലെ വരെ കപ്പയും ചമ്മന്തിയും ഉണ്ടാക്കി കഴിച്ച അടുക്കളയുടെ ഓല ചുമരുകൾ പൊളിച്ച് അവിടങ്ങളിൽ മൃതദേഹമടക്കാൻ കുഴിയെടുക്കേണ്ട ഗതികേടിന്റെ പേരാണ് കേരളത്തിന്റെ ഭൂപരിഷ്കരണം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കോളനികൾ സൃഷ്ടിച്ചത് ഇവിടുത്തെ ഇടത് വലത് ഭരണകൂടങ്ങളാണ്. സി പി എമ്മിന് അതിന് പങ്കുണ്ട്. അതുകൊണ്ട് പേര് മാത്രം മാറ്റി പിരിഞ്ഞു പോയാൽ പോരാ, സമഗ്ര പരിഷ്കരണത്തിനു വേണ്ടിയുള്ള നിലപാടും ഗവൺമെന്റിന്റെ പദ്ധതികളും ഉണ്ടാകണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. എത്ര കോടി രൂപകൾ ഇവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടും ആ പരിഷ്കരണം പൂർത്തിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദിവാസി ദളിത് പിന്നോക്ക മേഖലകളിൽ അവരുടെ വികസനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് എന്ന പേരിൽ നീക്കിവെച്ച ഫണ്ട് പല രീതിയിൽ വകമാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പേര് മാറ്റുന്നതിനോടൊപ്പം കോളനികളുടെ സമഗ്ര പരിഷ്കരണത്തിന് പദ്ധതികൾ ആവിഷ്കരിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാകണമെന്നുകൂടി വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ചടങ്ങിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് പി എസ് അബു ഫൈസൽ അധ്യക്ഷനായിരുന്നു. ഇതോടനുബന്ധിച്ച് കൊടുമുണ്ട ഗേറ്റിൽ വെൽഫെയർ പോയിന്റ് സേവന കേന്ദ്രവും തുടർന്ന് നടന്ന പൊതുസമ്മേളനവും സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനസേവന വകുപ്പ് കൺവീനർ സാദിഖ് ഉളിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി റിയാസ് ഖാലിദ്, മുതുതല ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡംഗം അമീറ മുസ്തഫ, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷമീർ മനക്കത്തൊടി, pattambi നഗരസഭാ councillor Rasna teacher, K V Nasar, K A Mustafa തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.